ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പൂച്ചെടികളും പച്ചക്കറികളുമൊക്കെ നിറഞ്ഞു പൂക്കാനും കായ് പിടിക്കാനെല്ലാം വീട്ടിൽ തന്നെ നമുക്ക് കിട്ടുന്ന കിച്ചൺ വേസ്റ്റും മറ്റു വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട് പലതരത്തിലുള്ള ജൈവവളങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അധികം പൈസ ചിലവൊന്നും ഇല്ലാതെ തന്നെ നല്ല വിളവ് ലഭിക്കാനും അതുപോലെ ചെടികളിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനൊക്കെ ആ വളങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള റോസാ ചെടികളും മറ്റു പൂച്ചെടികളൊക്കെ എൻ്റെ തോട്ടത്തിലുണ്ട്. എല്ലായ്പ്പോഴും അതിലൊക്കെ പൂക്കളും ഉണ്ടാവാറുണ്ട്. ഇതുപോലുള്ള പലതരത്തിലുള്ള ജൈവവളങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പൂക്കളൊക്കെ തുടർച്ചയായിട്ട് ഉണ്ടാവുന്നത്. അതിന് സഹായിക്കുന്ന മറ്റൊരു ജൈവവളം തയ്യാറാക്കുന്ന ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ വിറക് കത്തിച്ചും കരിയില കൂട്ടിയിട്ട് കത്തിച്ചൊക്കെ കിട്ടുന്ന ചാരം ഉണ്ടാവില്ലേ? ആ ചാരം ചെടികൾക്ക് എങ്ങനെയൊക്കെ ഫലപ്രദമായൊരു വളമായിട്ട് ഉപയോഗിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ജൈവവസ്തുക്കൾ കത്തിച്ച് കിട്ടുന്ന ചാരം നല്ലൊരു വളമാണ്. പണ്ട് കാലം മുതലേ തന്നെ കൃഷിയിൽ ചാരം ഉപയോഗിച്ച് വന്നിരുന്നു. മറ്റെല്ലാ ജൈവവളങ്ങളും പോലെ തന്നെ ചാരവും നമുക്ക് അടിസ്ഥാന വളമായിട്ട് ഉപയോഗിക്കാം. ചാരം ശരിക്കും കുമ്മായം പോലെ തന്നെയാണ്. കാൽസ്യം കാർബണേറ്റ് എന്നും ഗ്രൗണ്ട് ലൈം സ്റ്റോൺ എന്നൊക്കെ ഈ ചാരം അറിയപ്പെടുന്നുണ്ട്. ചാരം ക്ഷാരഗുണമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് മണ്ണിൻ്റെ pH level ഉയർത്താനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. കുമ്മായം ഉപയോഗിച്ച് മണ്ണിൻ്റെ pH ഉയർത്തുന്നതിനേക്കാൾ വേഗത്തിൽ ചാരം മണ്ണിൻ്റെ pH level ഉയർത്തുന്നു. ചാരം പെട്ടെന്ന് വെള്ളത്തിൽ ലയിക്കുന്നത് കൊണ്ടാണ് മണ്ണിൻ്റെ pH പെട്ടെന്ന് മാറുന്നത്. അതുകൊണ്ട് തന്നെ pH level താഴ്ന്ന മണ്ണിൽ ചാരം ഉപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ pH വർദ്ധിപ്പിക്കാനും അതിലൂടെ ചെടികൾക്ക് നല്ല രീതിയിൽ വളരാനും സാധിക്കും. അസിഡിറ്റി കൂടിയ മണ്ണായിരിക്കും pH level കുറഞ്ഞത്. അതിനെ ആൽക്കലൈൻ സ്വഭാവത്തിലേക്ക് മാറ്റാൻ നമ്മുടെ ചാരത്തിന് സാധിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ മണ്ണിൻ്റെ pH level ഉയർത്തുന്നു എന്ന് പറയണത്. മിക്ക പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഉയർന്ന pH ലെവലുള്ള മണ്ണാണ് നല്ലത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ pH level ഉയർത്താനായിട്ട് ആൽക്കലൈൻ സ്വഭാവമുള്ള നമ്മുടെ ചാരത്തിന് സാധിക്കുന്നു. ചാരത്തിൽ ധാരാളം നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം അതുപോലെ കാൽസ്യം ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ചെടികൾ ആരോഗ്യത്തോടെ വളരാനും നല്ലപോലെ പൂവിടാനുള്ള എല്ലാ മൂലകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു വളമായിട്ട് നമുക്ക് ചാരം ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ചെടികളെല്ലാം നന്നായി വളരാനും പൂക്കാനും ഒക്കെ ഏതെല്ലാം രീതിയിലാണ് ചാരം എൻ്റെ ചെടികൾക്ക് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് കാണാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ ചാരം എടുത്തിട്ടുണ്ട്. കരിയില കൂട്ടിയിട്ട് കത്തിച്ച വളരെ പൊടിയായിട്ടുള്ള ചാരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഗ്ലാസ് തേയില വെള്ളവും ഒരു കപ്പ് പുളിച്ച കഞ്ഞിവെള്ളവും എടുത്തിട്ടുണ്ട്.
തേയില വെള്ളം നമുക്കറിയാം നാച്ചുറലായിട്ടുള്ളൊരു NPK ഫെർട്ടിലൈസറാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ പിന്നെ പറയേണ്ടതില്ല. ചെടികൾക്കൊരു വളർച്ച ബൂസ്റ്ററായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. ഇനി നമുക്ക് ഈ വളം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ ഗ്ലാസ് വെള്ളത്തിൽ 2 ടീസ്പൂൺ തേയിലയിട്ട് തിളപ്പിച്ച് ചൂടാറാനായി വെച്ചിരുന്ന തേയില വെള്ളമാണിത്. ഇതും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേയില വെള്ളം മുഴുവനായിട്ടും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ചാരാണ്. ചാരം 2 വലിയ ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചാരത്തിൽ ചെറിയ ഉപ്പിൻ്റെ അംശമുണ്ട്, അതുപോലെ ചാരത്തിന് നല്ല ചൂടുമാണ്. കഞ്ഞിവെള്ളത്തിലും തേയില വെള്ളത്തിലും കൂടെ ഇത് മിക്സ് ചെയ്യുമ്പോൾ അതുകൊണ്ടുള്ള ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. ചാരം ചെടികൾക്ക് നേരിട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ കൊടുക്കുന്നതാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ചെടികൾക്ക് ചാരം നേരിട്ട് ഉപയോഗിക്കുമ്പോൾ ചെടികൾ ഉണങ്ങിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. ചാരം ചെടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നല്ലപോലെ വെള്ളം ചേർത്തിട്ട് വേണം കൊടുക്കാൻ. ചാരം ചെടികൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ദോഷവശങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. എല്ലാ ചെടികൾക്കും ചാരം പറ്റില്ല. വളരെ നേർത്ത തണ്ടുള്ള ചെടികൾക്ക് ചാരം നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ഇലകളിലൊക്കെ ചാരം പറ്റിയിരിക്കുന്നുണ്ടെങ്കിൽ വെള്ളം നനച്ച് അതൊക്കെ കഴുകിക്കളയേണ്ടതാണ്. ചാരത്തിന് ചൂടാണെന്ന് പറഞ്ഞല്ലോ, അത് പറ്റിയിരുന്നാൽ ഇലകൾ പൊള്ളിപ്പോവാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ചാരം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ലപോലെ നനയ്ക്കേണ്ടതും അത്യാവശ്യമാണ്. ചാരം ഇതുപോലെ ഒരു വളമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. ഇപ്പോൾ ഇതാ ചാരം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ വളം അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു 3 ദിവസം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് മറ്റൊരു വിധത്തിൽ ചെടികൾക്ക് ചാരം വളമായിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അതിന് ഞാനിവിടെ ഒരു പഴയ കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചാരം ഇട്ട് കൊടുത്ത് കോട്ടൺ തുണി 4 സൈഡിൽ നിന്നും മടക്കി ഒരു കിഴി പോലെ കെട്ടിയെടുക്കാം. ഇപ്പം ഞാൻ ഈ തുണിയുടെ സെൻറ്ററിലേക്ക് ആ പാത്രത്തിലുണ്ടായിരുന്ന ചാരം മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 4 സൈഡിൽ നിന്നും മടക്കി കൊടുക്കാം. 4 സൈഡിൽ നിന്നും തുണി മടക്കി ചാരം പുറത്ത് പോവാത്ത രീതിയിൽ നമുക്കിത് ഒരു കിഴി പോലെ കെട്ടിക്കൊടുക്കണം. ഇപ്പോൾ ഇതാ ഞാനൊരു കിഴിയായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലെ വെള്ളത്തിൽ മുഴുവനായിട്ട് മുങ്ങുന്ന രീതിയിൽ കെട്ടിവെക്കണം.
ഞാനിവിടെ ഈ കപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കംഫർട്ടബിളായ ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ചാരം മുഴുവനായിട്ട് അതിൽ മുങ്ങിയിരിക്കണം. ഇനി ഇത് 2-3 ദിവസം ഇങ്ങനെ വെക്കാം. ചാരത്തിൻ്റെ ചൂട് കുറയാനൊക്കെ ഇത് സഹായിക്കും. 3 ദിവസം കഴിഞ്ഞ് നമുക്കിത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ചാരം നേരിട്ട് ചെടികൾക്ക് കൊടുക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നുമില്ലാതെ ചാരത്തിലെ മൂലകങ്ങളെല്ലാം ചെടികൾക്ക് എളുപ്പത്തിൽ വലിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത മെത്തേഡ് നോക്കാം. ഇവിടെ ഞാനൊരു പാത്രത്തിൽ കരിയിലയും അതുപോലെ ചുള്ളിക്കമ്പുകളൊക്കെ കത്തിച്ച ചാരവും അതുപോലെ അതിൻ്റെ തുല്യ അളവിൽ മണ്ണും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചാരം മണ്ണുമായിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചാരം ഡയറക്റ്റായിട്ട് കൊടുക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഇപ്പം ഞാനിത് രണ്ടും നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരിട്ട് തന്നെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചട്ടിയിലൊരു ചെത്തി വെച്ചിട്ടുണ്ട്. ആ ചെടിക്കാണ് ഈ ചാരം ഇട്ട് കൊടുക്കാൻ പോണത്. ചാരം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ ചെറിയ ചെടികൾക്കൊന്നും ഡയറക്റ്റ് ഇട്ട് കൊടുക്കരുത്. ഞാനിപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കടക്കൽ ഇട്ട് കൊടുക്കാൻ പോവാണ്. ചട്ടിയിൽ ഞാൻ കരിയിലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഈ ചാരവും മണ്ണും മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെടികൾക്ക് ചാരമിട്ട് കൊടുക്കുമ്പോൾ അതൊരുപാട് നാളത്തേക്കുള്ളൊരു വളമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ചാരവും കരിയിലകളും എല്ലാം ഡീകമ്പോസ് ചെയ്ത് ഈ ചെടിക്ക് വളരാൻ ഒരുപാട് നാളത്തേക്കുള്ളൊരു വളമായിട്ട് ഇത് പ്രവർത്തിക്കും. ഇത് ഇട്ട് കൊടുത്തതിൻ്റെ മേലെ ഞാൻ സാധാരണ മണ്ണും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ആകുമ്പോൾ അതിൻ്റെ അടിയിൽ കിടന്നിട്ട് ഇതെല്ലാം ഡീകമ്പോസ് ചെയ്തിട്ട് നല്ലൊരു വളമായിട്ട് മാറും. നല്ല വേനലിൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണത് അത്ര നല്ലതല്ല. ഞാനിപ്പോൾ 1-2 മഴ കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. മഴയൊന്നും ഇല്ലാത്ത സമയത്താണ് നമ്മൾ ഇടുന്നതെങ്കിൽ 2 നേരം നല്ലപോലെ നനച്ചു കൊടുക്കണം. ചാരം ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെയുള്ള ചെറിയ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ വളരെ നല്ല ഗുണമാണ് നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നത്. ചാരം ഇട്ട് കൊടുത്തതിന് ശേഷം ചെടികൾ പൂക്കുന്നത് കണ്ടിട്ട് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പിൽ കിഴി കെട്ടി വെച്ച ചാരം എന്തായെന്ന് നോക്കാം. ഇപ്പോൾ ഇതാ 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല പോലെ ഈ ചാരം വെള്ളത്തിലിറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ആ മാറ്റം. ഇനി നമുക്ക് ഈ കിഴി ഇതിൽ നിന്ന് എടുത്തു മാറ്റാം. കിഴിയിലുള്ള ചാരം നമ്മൾ എടുക്കണില്ല. ഈ വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്നിട്ടുള്ളത് മാത്രമേ നമ്മൾ എടുക്കണുള്ളൂ. ഈ വെള്ളം മാത്രമാണ് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പോണത്. ഇനി നമുക്ക് ഈ വെള്ളം നല്ല പോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബക്കറ്റിൽ വേറെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്.
ഞാനിത് മുഴുവനായിട്ടും ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഞാൻ പച്ചക്കറികൾക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുളകിലൊക്കെ നല്ലപോലെ പൂവിടാനായിട്ട് ഈ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പൂവിടാറായ പച്ചക്കറികൾക്ക്, പ്രത്യേകിച്ച് മുളകിന് തക്കാളിക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. ഞാനിവിടെ വെണ്ട നട്ടിട്ടുണ്ട്, താഴെ വെണ്ട നട്ടിട്ടുണ്ട്, അതിനും ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ലപോലെ പൂവിടാനായിട്ട് ഈ വെള്ളം സഹായിക്കും. ചീര പോലുള്ള പച്ചക്കറികൾക്ക് ചാരം അത്ര നല്ലതല്ല. ബാക്കിയുള്ള എല്ലാ പച്ചക്കറികളും പൂക്കാനും കായ്ക്കാനും ഈ വളം മാത്രം മതി. നമ്മുടെ അടുത്ത വളം ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, 3 ദിവസമായപ്പോൾ നല്ലപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വടി വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളം ചേർത്തിട്ടുണ്ട്, തേയില വെള്ളം ചേർത്തിട്ടുണ്ട്, ചാരവും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു വളമാണ്. ഇത് നല്ല പോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇത് ഞാൻ പൂച്ചെടികൾക്കാണ് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാറുള്ളത്. ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല പോലെ പൂക്കളുണ്ടാവും. ഈ ചാരത്തിലെ പൊട്ടാഷൊക്കെ കിട്ടുമ്പോൾ നല്ല പോലെ ചെടികളിൽ പൂക്കളുണ്ടാവും. കൊല കുത്തി പൂക്കളുണ്ടാവും എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇതിൽ പൂക്കളുണ്ടാവാറ്. ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് ബക്കറ്റിലെ വെള്ളത്തിലൊഴിച്ച് നല്ല പോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും വെള്ളം പോരാ, കുറച്ചും കൂടെ വെള്ളം നമുക്ക് ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ചാരം കലർത്തിയിട്ടുള്ള വളങ്ങൾ റോസിന് അത്ര നല്ലതല്ല. റോസാ ചെടിക്ക് ഞാനിത് കൊടുക്കാറില്ല. റോസിന് ചാരം നല്ലതല്ല എന്ന് പറയാൻ കാരണം റോസിന് കുറച്ച് അസിഡിറ്റി കൂടിയ മണ്ണാണ് നല്ലത്. അതായത് pH level താഴ്ന്ന മണ്ണാണ് നല്ലത്. ചാരം കലർത്തുമ്പോൾ pH level കൂടും. അപ്പോൾ റോസിന് വളങ്ങളൊന്നും വലിച്ചെടുക്കാൻ പറ്റാതെ വരും. മറ്റു പൂച്ചെടികൾക്കെല്ലാം നമുക്ക് ഈ വളം കൊടുക്കാം. എല്ലാ ചെടികളും നല്ല പോലെ കുല കുത്തി പൂക്കളുണ്ടാവാൻ ഈ വളം മാത്രം മതി. എൻ്റെ ഈ കൊങ്ങിണി ചെടികളൊക്കെ കണ്ടോ, ഇതിലൊക്കെ ഈ വളം കൊടുത്തതിന് ശേഷം നല്ല പോലെ പൂക്കളുണ്ടായി. പിന്നെ ഈ വളം നമ്മൾ ചെടികൾക്ക് മാസത്തിലൊരു തവണ മാത്രം കൊടുത്താൽ മതി. ചാരം മണ്ണിൽ കുറേ നാൾ കിടക്കും. അതുകൊണ്ട് തന്നെ ആ ചെടിക്ക് അതിൻ്റെ ഗുണങ്ങൾ കുറേ നാൾ കിട്ടും. അപ്പോൾ നമ്മളിത് മാസത്തിൽ ഒരിക്കൽ മാത്രം കൊടുത്താൽ മതി. പലർക്കും ചാരം ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ പേടിയാണ്. കാരണം ചെടികൾ പെട്ടെന്ന് ഉണങ്ങിപ്പോവെന്നൊക്കെയുള്ളൊരു പേടി കൊണ്ടാണ്. പക്ഷേ ഇതുപോലെ ശരിയായ രീതിയിൽ ചാരം ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ചാരം കൊണ്ടുള്ള ഈ വളങ്ങൾ കൊടുത്താൽ ചെടികൾക്കുണ്ടാവുന്ന മാറ്റം ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ചാരം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു.
ചാരം കൊടുക്കാൻ പാടില്ലാത്ത ചെടികളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ രീതിയിലൊക്കെ ചാരം നമ്മുടെ ചെടികൾക്ക് വളമായിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചാരം നിങ്ങളുടെ ചെടികൾക്കൊന്ന് കൊടുത്തു നോക്കൂ, വളരെ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.